Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. പ്രാവുകളുടെയും ബേഡ്സിൻ്റെയും മാത്രം വീഡിയോസാണ് നമ്മളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രാവിനെ ഇഷ്ടമുള്ളവരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ കൂടുതൽ വീഡിയോസും കാര്യങ്ങളായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ പ്രാവിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 1 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 2 പെയർ ലോങ് ഫേസും അതേപോലെ തന്നെ ഒരു ബ്യൂട്ടി ഹോമറിൻ്റെ പെയറാണ് വന്നിരിക്കുന്നത്. 7000 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. 3 പെയർ 7000 രൂപ. അപ്പം നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പം നല്ല അടിപൊളി ലോങ് ഫേസ് 2 പെയറുണ്ട്. ഏകദേശം രണ്ടും കളറൊക്കെ ഏകദേശം സെയിം പോലെ ഇരിക്കുന്ന പെയറുകളാണ് വന്നിരിക്കുന്നത്. 2 പെയർ ലോങ് ഫേസ്, അതുപോലെ ഒരു ബ്യൂട്ടി ഹോമർ പെയർ. ഇതാണ് അടുത്തൊരു പെയർ വന്നിരിക്കുന്നത്. ലോങ് ഫേസിന്റെ അടുത്തൊരു പെയറാണ് വന്നിരിക്കുന്നത്, രണ്ടാമത്തെ പെയർ. അപ്പൊ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബേഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ പെയറെന്ന് ബ്യൂട്ടി ഹോമറാണ് മൂന്നാമത്തെ പെയർ വന്നിരിക്കുന്നത്. 7000 രൂപയാണ് റേറ്റ്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ പ്രാവുകൾ വളർത്തുന്നവർക്കും അതുപോലെ പ്രാവുകളെ ഇഷ്ടമുള്ളവർക്കൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. സീരിയൽ നമ്പർ 2 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ടൈൽ മാർക്ക് ഫാൻറ്റെയിൽസ് ആണ് നമുക്കൊരു പെയർ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില വന്നിരിക്കുന്നത് 3500 രൂപയാണ് ഈ പെയറിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ടൈൽ മാർക്കിൻ്റെ പെയറിനെ എടുക്കാൻ താല്പര്യമുള്ളൊരു സീരിയൽ നമ്പർ 2 മലപ്പുറം എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പറാണ് നമ്മൾ വീഡിയോ തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. സീരിയൽ നമ്പർ 3 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫാൻറ്റെയിൽസിൻ്റെ 2 ബ്രീഡിംഗ് പെയറുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ട് പേരിനും കൂടി 2500 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ഫാൻറ്റെയിൽസ് ബ്രീഡിംഗ് പെയറുകൾ 2500 രൂപയാണ് രണ്ട് പെയറിനെയും റേറ്റ് വന്നിരിക്കുന്നത്.
കോട്ടയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് രണ്ടാമത്തെ പെയർ ബ്രീഡിംഗ് പെയർ വന്നിരിക്കുന്നത്. ഒരെണ്ണം ബ്ലൂ ബാറും നേരത്തെ കാണിച്ച ബ്ലൂ ബാർ പെയറും ഒരെണ്ണം ബ്ലൂ ചെക്കർ പെയറാണ് വന്നിരിക്കുന്നത്. ഫാൻറ്റെയിൽസുകൾ. അപ്പോൾ നല്ല അടിപൊളി ഫാൻറ്റെയിൽസിൻ്റെ പെയറിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 4 തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പ്രാവുകൾ നമുക്ക് ഒരുപാട് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫാൻറ്റെയിൽ സിംഗിൾ പീസ് മെയിൽ ബേഡാണ്. ഇതിൻ്റെ ഒരു വില ചോദിച്ചിരിക്കുന്നത് 800 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ ഈ ഒരുപാട് പ്രാവുകൾ അവൈലബിൾ ആണ്. ഇതിൽ പെയർ റേറ്റ് 2600 രൂപയാണ് ഇതിൻ്റെ പെയറിൻ്റെ ജോഡി റേറ്റ് വന്നിരിക്കുന്നത്. ഈ പ്രാവുകൾ എല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് അവിടെ തന്നെ സിംഗിൾ പീസാണ് ബേഡ് വന്നിരിക്കുന്നത്. മുഗിയുടെ മെയിൽ ബേഡ് 800 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് അവിടെ നിന്നൊരു പെയർ, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു പെയറും വന്നിട്ടുണ്ട്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 2000 രൂപയാണ് ഈ പെയറിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് മുഗിയുടെ. ഈ പ്രാവിന്റെ പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1400 രൂപയാണ് ഈ പ്രാവിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്രാവുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതാത് ബ്രീഡേഴ്സിന്റെ സീരിയൽ നമ്പർ നോക്കി അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ഒരുപാട് പ്രാവുകൾ പല സ്ഥലത്തുനിന്നായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. മുഗിയുടെ ഈ അടിപൊളി നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പെയറിന്റെ വില ഒരു 2600 രൂപയാണ്. 2600 ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഈ പെയറിന്റെ റേറ്റ്. നല്ല ഷെയ്ക്കിങ്ങും നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളൊരു ജോഡി പെയർ മുഗിയാണ് വന്നിരിക്കുന്നത്.
അടുത്ത പ്രാവ് സെയിം ബ്രീഡറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പെയർ റേറ്റ് 2000 രൂപയാണ്. ഹംഗേറിയൻ്റെ പെയർ റേറ്റ് വന്നിരിക്കുന്നത് 2000 രൂപയാണ്. നല്ല ബൂട്ട് ക്വാളിറ്റി ഒക്കെ ഉള്ള പ്രാവാണ് വന്നിരിക്കുന്നത്. പെയറിന് 2000 രൂപ. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രാവുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് മുഗിയുടെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു പെയർ തന്നെയാണ് വന്നിരിക്കുന്നത്. 1800 രൂപയാണ് ഈ പെയറിന്റെ വില വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 5 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഫിഞ്ചസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 200 രൂപയാണ്. അഡൽട്ട് ഫിഞ്ചസുകളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 200 രൂപയാണ് ഒരെണ്ണത്തിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അഡൽട്ട് ഫിഞ്ചസുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ 5-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പീസ് റേറ്റ് 200 രൂപയാണ്. സീരിയൽ നമ്പർ 6 മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലായിട്ട് നല്ല അടിപൊളി പറവ പ്രാവാണ് വന്നിരിക്കുന്നത്. 13 മണിക്കൂർ പറന്ന പ്രാവാണ് വന്നിരിക്കുന്നത്. 1500 രൂപയാണ് പെയറിന്റെ റേറ്റ് ചോദിക്കുന്നത്. 13 മണിക്കൂർ അവർ ഗ്യാരണ്ടിയാണ് പറയുന്നത്. അപ്പോൾ 1500 രൂപയാണ് പെയറിന്റെ റേറ്റ് പറവ വരുന്നത്. സീരിയൽ നമ്പർ 7 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ 3 പറവ പ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എറണാകുളം ചെറായി എന്ന ലൊക്കേഷൻ. 3 പറവ പ്രാവുകൾ കൂടി 1300 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ 2 പറവയും അതേപോലെ ഒരു സിംഗിൾ പീസ് ഉണ്ട്. ഇതാണ് ആ സിംഗിൾ പീസ്. മൂന്നെണ്ണം കൂടി 1300 രൂപ. സീരിയൽ നമ്പർ 8 കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സൺകോനൂറിന്റെ 3 മാസമായിട്ടുള്ളൊരു പെയറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 9000 രൂപയാണ്. 9000 രൂപയാണ് ഇതിന്റെ വില വന്നിരിക്കുന്നത്. 3 മാസം പ്രായമുള്ളൂ, DNA ഇല്ല. അപ്പൊ നല്ല അടിപൊളി സൺകോനൂറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനെ എടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. 3 മാസം പ്രായമുള്ള സൺകോനൂർ.
അപ്പോൾ ഈ ബേഡുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ നോക്കിയിട്ട് ബ്രീഡേഴ്സിനെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നല്ല അടിപൊളി സൺകോനൂറാണ് നമുക്ക് സെയിലിനായിട്ട് 9,000 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളേതെങ്കിലും പെറ്റ്സിനൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം നല്ല ഓഫറിലുള്ള അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പെറ്റ്സിനൊക്കെ വാങ്ങണമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. Thanks for watching.